India Bangladesh കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ നൂറ്റി ഇരുപത്തി ഏഴിന് നാല് നാല് വിക്കറ്റ്, അത് പതിനാല് ഓവറിൽ നൂറ്റി ഇരുപത്തി ഏഴ് നാല് വിക്കറ്റ്. അപ്പൊ തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയാണ് ക്രീസിൽ. sanju Samson ചിലപ്പോൾ അടുത്തത് ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടും കമന്റേറ്റേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഇന്നലെ തുടങ്ങിയുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ബോളർ എന്ന് പണ്ട് വിശേഷിപ്പിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നല്ലോ പാകിസ്ഥാന്റെ ഷുഹൈബ് അക്തർ. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഒരു sanju Samson അല്ല ഇന്ത്യൻ ടീമിൽ ആപ്റ്റ് അല്ല, sanju Samson ഇന്ത്യൻ ടീമിൽ നിന്ന് പിടിച്ച് പുറത്താക്കണം, KL രാഹുലാണ് ആപ്റ്റ് എന്നും പറഞ്ഞത്. കാരണം കഴിഞ്ഞ കളിയിൽ സഞ്ജു ഫോം ആവാത്തതിന്റെ പേരിൽ വളരെയേറെ വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നും അകത്തുനിന്നും ഒക്കെ വളരെയേറെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലായാലും പത്രങ്ങളിലായാലും പല മുൻതാരങ്ങളായാലും സഞ്ജുവിനെ പുകഴ്ത്തിയും അല്ലെങ്കിൽ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സഞ്ജുവിനെ അവിടെ എന്താ പറയുക വേണ്ട എന്ന് ടീമിൽ വേണ്ട, അല്ലെങ്കിൽ സഞ്ജു മെല്ലെ പോക്കാണ്, പേടിയോടെയാണ് കളിക്കണമെന്ന് പറഞ്ഞിട്ടും പലരും പറയുന്നുണ്ട്. പക്ഷേ സഞ്ജുവിന് ഇനിയും ചാൻസ് കൊടുക്കണം, സഞ്ജു ഒമാനെതിരെയൊക്കെ നല്ലോണം കളിച്ചതല്ലേ, ഒരു കളി കൊണ്ട് ആളാ മെഷീനാണോ റോബോട്ടാണോ അങ്ങനെ നിർണ്ണയിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ടും ഉള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ഈ ഷോയിബ് അക്തറിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതാണ്, പാകിസ്ഥാനെതിരെ കളി കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പൊ കമന്റേറ്റേഴ്സും കൂടി അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഷോയിബ് അക്തറിന്റെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടും. ഷോയിബ് അക്തർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സഞ്ജുവിന്റെ ഒരു മെല്ലെ പാകിസ്ഥാനെതിരെയുള്ള കളിയിൽ പതിനേഴ് ബോളിൽ പതിമൂന്ന് റൺസാണ് സഞ്ജു എടുത്തത്. ആകെ ഒരൊറ്റ ബൗണ്ടറി ഉണ്ടായുള്ളൂ. അപ്പോ sanju Samson അപ്പൊ കളിച്ച ഒരൊറ്റ ബൗണ്ടറി ഉണ്ടാവുള്ളൂ, വിക്കറ്റ് പോയി. ആരാണ് കളി ആരാണ് ഔട്ടായത്? ഔട്ടായത് തിലക് വർമ്മയാണ്. കളി നോക്കാൻ പറ്റിയില്ല, വീഡിയോ റെക്കോർഡ് ചെയ്തൊന്നുണ്ട് വരെ കളി നോക്കാൻ പറ്റിയില്ല. ആരാണ് ബൗണ്ടറി ലൈനിൽ വെച്ചിട്ട് അഞ്ച് വിക്കറ്റ് പോയി. ആ അതേതായാലും നോക്കാം, ഹാർദിക് പാണ്ഡ്യയാണോ തിലക് വർമ്മയാണോ? തിലക് വർമ്മയാണ് ഔട്ടായത്, വിക്കറ്റ് പോയി. അപ്പൊ ഇനി അടുത്ത സഞ്ജു വേണം. അപ്പൊ സഞ്ജു വേണ്ട എന്നാണ് ഷോഹൈബ് അക്തർ പറയുന്നത്. KL രാഹുലാണെങ്കിൽ കുറച്ചും കൂടി നല്ലോണം ബാറ്റ് ചെയ്യും, മധ്യനിരയിൽ നല്ലോണം ബാറ്റ് ചെയ്യും, സഞ്ജു കാരണമാണ്. അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ചിലപ്പോൾ ഒരു അഞ്ച് ഓവറിനുള്ളിൽ അഞ്ച് ഓവറിനുള്ളിൽ കളി ജയിച്ചാൻ, ഇപ്പൊ ജയിച്ചേക്കാളും അഞ്ച് ഓവറിനുള്ളിൽ കളി ജയിച്ചാന് എന്നൊക്കെയാണ് പറഞ്ഞത്. ആകെ ഒരു ബൗണ്ടറി മാത്രം നേടാൻ പറ്റിയുള്ളൂ. KL രാഹുലാണ് ആപ്റ്റ്, സഞ്ജുവിന്റെ ബാറ്റിംഗ് ശൈലി ശരിയല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായി ഒന്ന് വെറുതെ ഷെയർ ചെയ്തെന്നുള്ളൂ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് സഞ്ജുവിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് സഞ്ജുവിനോടുള്ള വളരെ ഇഷ്ടം കൊണ്ട് എനിക്ക് ഇഷ്ടമാണ്, ഒരിക്കലും എനിക്ക് സഞ്ജുവിനെ തള്ളിപ്പറയാൻ പറ്റില്ല, മികച്ച രീതിയിൽ കളിച്ചു. പക്ഷേ കഴിഞ്ഞ പാകിസ്ഥാനെതിരെ കളി കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകാമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ സന്തു sanju Samson ഒരു പ്രതിഭയുള്ള ഒരു കളിക്കാരനാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഈ ഒരു ഇതിനകത്തുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഞ്ച് വിക്കറ്റ് പോയിട്ടുണ്ട് കേട്ടാ ഇന്ത്യയുടെ കളി. ഏകദേശം ഇന്ത്യ ഇരുന്നൂറ് റൺസ് അടിക്കുമെന്ന് വിചാരിച്ചു. ആ അഭിഷേക് ശർമ്മയുടെ റൺ ഔട്ടോട് കൂടി ആകെ പണിയായി. സൂര്യകുമാർ ഒട്ട് വഴിയായി കളിച്ചൂല. അപ്പൊ ഏതായാലും കളി നോക്കിയിരിക്കുകയാണ്, കാണാം. കളി കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും.